ഹായ് ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു ചെമ്മീൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എടുത്തു പറയുന്നുണ്ട്, ഇത് എൻ്റെ റെസിപ്പിയാണ്, എൻ്റെ മാത്രം റെസിപ്പിയാണ്. ഒറിജിനൽ ചെമ്മീൻ റോസ്റ്റ് ഇങ്ങനെയല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ സ്റ്റൈലാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം, സോറി ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പില, കൊച്ചുള്ളി കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമ്മുടെ വലിയ സവാള ഉണ്ടല്ലോ, സവാള അതേപോലെ തന്നെ ഇട്ടിട്ട് അത് ചെറുതാക്കി അരിയണേ. പെട്ടെന്ന് വേവണമെങ്കിൽ ചെറുതാക്കി അരിയണം. പെട്ടെന്ന് തന്നെ വേവേണ്ട ആവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ബ്രൗണിഷ് കളറാവണം. നന്നായിട്ട് വഴറ്റിയതിനു ശേഷം നമ്മൾ തക്കാളി കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റണം. ഞാൻ എപ്പോഴും ഉണ്ടാക്കുകയാണെങ്കിൽ പോലും എനിക്ക് തക്കാളി എല്ലാത്തിലേക്കും മസ്റ്റാണ്. നന്നായിട്ട് ഞാൻ തക്കാളി യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മീൻകറി ഉണ്ടാക്കുകയാണെങ്കിൽ പുളി ഇട്ടാലും എനിക്ക് തക്കാളി മസ്റ്റാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മസാല പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്തിരി ചിക്കൻ മസാല കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ മസാലേൻ്റെ ഒക്കെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കുക. പിന്നീട് നമ്മളെ കൊഞ്ചുണ്ടല്ലോ, ചെമ്മീൻ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൊഞ്ചിൽ തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്. കൊഞ്ചിൽ നിന്ന് ഇറങ്ങുന്ന ഈ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അടച്ചു വെച്ച് തന്നെ വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കുന്നത് നല്ലതാണ്. അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ ചെമ്മീൻ വേവായതിനു ശേഷം കുറച്ച് കറിവേപ്പിലും കുറച്ച് മല്ലിച്ചപ്പും കൂടി മുകളിൽ വിതറി കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടിളക്ക് കഴിഞ്ഞ് നമ്മുടെ konju roast റെഡിയായി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.